ഇപ്പോൾ എങ്ങനെയാണ് കുട്ടിയുടെ ആരോഗ്യം എങ്ങനെയാണ്?
കുട്ടിയുടെ വിശദമായിട്ടുള്ള മെഡിക്കൽ പരിശോധന നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിശോധനയ്ക്ക് ശേഷം ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഡോക്ടർ ഇവിടെ അറിയിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു തരത്തിലുള്ള സെക്ഷൽ അസാൾട്ടും നടന്നിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
ഈ കുട്ടിയെ കണ്ടെത്തിയത് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ സ്ഥലത്തേക്ക് അത് അവരെ കൂടെ ഉണ്ടോ, എങ്ങനെയാണ്?
അവർ നമ്മുടെ ഒരു ടീമായിട്ട് പല പോലീസുകാരും ഒരുപാട് പേരും ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെർച്ചിൻ്റെ ഭാഗമായിട്ടാണ് കുട്ടീനെ കിട്ടിയിട്ടുള്ളത്.
എങ്ങനെയാണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നുള്ളതാണ് പറയാനുള്ളത്? കാരണം പ്രേക്ഷകരടക്കം എല്ലാവരും രാവിലെ മുതൽ ഇതിന്റെ പുറകെ ഉള്ളവരാണ്.
ഈ കണ്ടെത്തിയ സ്ഥലമെന്ന് പറയുന്നത് കുറച്ചൊരു പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരാളുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു പക്ഷേ ഉള്ളിലേക്ക് വീണ് പോയതായിരിക്കും. ഇനി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരാൾ ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു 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 സ്ട്രക്ചറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പിന്നീട് കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ പരിശോധിച്ച് വകഞ്ഞു മാറ്റി പരിശോധിച്ചപ്പോഴാണ് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളത്.
ഈ കുട്ടി അവിടെ കണ്ടെത്തുന്ന സമയം, ആ സമയത്ത് കുട്ടിയെ അവിടെ എത്തിച്ചത് ആണെന്ന് അത്തരത്തിലുള്ളൊരു എന്തെങ്കിലും നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ
ഇല്ല, ഇപ്പം അങ്ങനെ അതിനെ സൂചിപ്പിക്കുന്നൊന്നും ഇപ്പോൾ നമ്മൾക്ക് പറയാനുള്ള ഒരു സാഹചര്യമില്ല. എന്നിരുന്നാൽ പോലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടി അവിടേക്ക് എത്തിയത് എങ്ങനെയാണ്, കുട്ടി സ്വമേധയാ എത്തിയതാണോ അല്ല മറ്റേതെങ്കിലും സാഹചര്യത്തിൽ കുട്ടി എത്തിയതാണോ എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ അന്വേഷിക്കുന്ന ഒരു ഭാഗമാണ്.
ഈ കുട്ടിയുടെ സഹോദരങ്ങളടക്കം ഇന്നും അതേ സ്ഥലത്ത് തന്നെയാണ് അന്തിയുറങ്ങുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും നടപടി ഉണ്ടാകുമോ? അവരെ മറ്റേതെങ്കിലും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുമോ? എന്താണ് അതിനുള്ള നടപടി?
CWCയുമായി ഓൾറെഡി ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. CWC അവരെ മഹിളാ മന്ദിരത്തിൽ താമസിപ്പിക്കുന്നതിനുള്ള നടപടികളെല്ലാം ചെയ്തിട്ടുണ്ട്.
വീട്ടുകാരതിന് സമ്മതമാണ്? ഈ അച്ഛനും അമ്മയും അതിന് സമ്മതം പറഞ്ഞിട്ടുണ്ടോ?
അവരോട് ഈ ഒരു കാര്യം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ പൊതുസ്ഥലത്ത് താമസിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴവർ മഹിളാ മന്ദിരത്തിൽ താമസിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് ഈ ഒരു സാഹചര്യം.
അപ്പൊ ഇന്ന് രാത്രി ആ വീട്ടുകാർ ഇവിടെ തന്നെ തുടരും.
ഇന്ന് ഇവിടെ അഡ്മിറ്റഡ് ആണ്. തുടർന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് അവർ ഒരു വലിയ എഫേർട്ടിന് എല്ലാവരോടും കേരളത്തോടൊന്നടങ്കം നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കുറച്ച് കഴിയുന്ന സമയത്ത് അവർ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോകും, ഹൈദരാബാദിലേക്കോ ബാംഗ്ലൂരിലേക്കോ പോകുന്നതാണ്.
അന്വേഷണം തുടരും.
തീർച്ചയായും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തേണ്ടുന്ന കുറച്ച് ഭാഗങ്ങൾ ഇതിലുണ്ട്. തീർച്ചയായും
സാറേ, ഈ മറ്റ് കുട്ടികളും സമാനമായി ഓപ്പൺ സ്പേസിൽ ഇങ്ങനെ താമസിക്കുന്നുണ്ട്.
ഏകദേശം.
അതിനെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കുട്ടികളെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ ഇടപെടലിനപ്പുറത്ത് ഒരു പ്രൊയാക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ആക്ഷൻസിന് സാധ്യതയുണ്ട്?
സിറ്റിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് പ്രൊയാക്റ്റീവായിട്ടുള്ള ഒരുപാട് സ്റ്റെപ്പുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, സാമൂഹ്യനീതി വകുപ്പും വകുപ്പുകളും ഉൾപ്പെടെ എല്ലാ വകുപ്പുകളും നടപടി കൈക്കൊള്ളാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് തുടർന്ന് നൽകുന്ന മീഡിയയിലൂടെ വരുന്ന കാര്യങ്ങളാണെങ്കിലും മറ്റു തുടർന്ന് വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസിൻ്റെതായിട്ടുള്ള പ്രൊയാക്റ്റീവായിട്ട് ഇടപെടലുകൾ തീർച്ചയായിട്ടും.